ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് irumban Puli കൊണ്ടുള്ള ഹാക്കുമായിട്ടാണ്. കുറച്ച് irumban Puli കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അച്ചാറിട്ടും കറിയിലിട്ടും കുറേ ഉപ്പിലിട്ടൊക്കെ ഉപയോഗിച്ചു, എന്നിട്ടും ബാക്കി. അപ്പോൾ ഇനി എന്ത് ചെയ്യും, വേസ്റ്റ് ആക്കാനും പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ആലോചിച്ചിരിക്കുമ്പോഴാണ് യൂട്യൂബിലൊക്കെ iruban Puli കൊണ്ട് നല്ല cleaning liquid ഉണ്ടാക്കുന്ന ഹാക്ക് കാണാറുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് iruban Puli കൊണ്ടുള്ള ക്ലീനിങ് ലിക്വിഡുമായിട്ടാണ്. ഇരുമ്പൻ പുളിയുള്ള എല്ലാ വീട്ടിലും iruban Puli അയൽപ്പക്കത്തുള്ള വീട്ടിലും എല്ലാം ഇത് തന്നെ ആയിരിക്കും അവസ്ഥ അല്ലേ. ഒരുപാട് എന്തായാലും പുളിയുടെ മരത്തിൻ്റെ ചുവട്ടിലും എല്ലാം വീണ് വേസ്റ്റായി കിടക്കുന്നുണ്ടാവും. ഇതൊക്കെ എടുത്ത് നമുക്ക് നല്ലൊരു cleaning liquid ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുകയെന്ന് നോക്കിയാലോ. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് iruban Puli എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ നിറയെ ഉണ്ടാവും. എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. കുറച്ചുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഒരുമിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായി അരച്ചെടുത്തിട്ടുണ്ട് ഇത്. ഇനി ഇത് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. നമ്മളിത് വെള്ളമൊന്നും ഉപയോഗിക്കാതെ അരച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല തിക്കായിരിക്കും. അതുകൊണ്ടൊരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്ത് അരിച്ചെടുത്താൽ മതിയാകും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാം ഞാൻ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഈ അരിച്ചെടുത്ത ചണ്ടിയില്ലേ, അതിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് അരിച്ചെടുക്കാം. എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഈ ഒരു വേസ്റ്റ് നമുക്ക് ഒഴിവാക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ക്ലീനിങ് ലിക്വിഡായിട്ട് കുറേ ദിവസം വെക്കാനുള്ളതാണല്ലോ, അപ്പോൾ കേടുവന്ന് പോവാതിരിക്കാനാണ് തിളപ്പിച്ചെടുക്കുന്നത്. ഞാനിതൊരു പ്രഷർ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പ്രഷർ കുക്കറിൻ്റെ ഉൾവശം ഇപ്പോൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടോളൂ. നമ്മൾ ഈ ക്ലീനിങ് ലിക്വിഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഇത് ക്ലീൻ ആകുന്നതും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, മൊത്തം കറയൊക്കെ ആയിട്ട് ചുവന്നിരിക്കുകയാണ്. iruban Puli മുഴുവനായിട്ടും കുക്കറിലിട്ട് വേവിച്ചെടുത്ത ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മൾ ചൂടാറാനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ അടിച്ചെടുത്ത ശേഷം വേവിക്കാനായിട്ട് വെക്കുന്നത്. ഇതിപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കറിൽ ഒരു വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളത്. അത്ര തന്നെ മതിയാവും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ അല്ലെങ്കിൽ കുഴിയുള്ള പാത്രം എടുക്കണം. ഇപ്പോൾ കുക്കറിൻ്റെ അടിവശത്ത് കുറച്ചല്ലേ ഇതിരിപ്പുള്ളൂ, അതുകൊണ്ട് ഈ കുക്കറിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യമായിട്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലെങ്കിൽ പൊടിയുപ്പായാലും മതി. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാവേ. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അപ്പക്കാരമാണ്, ബേക്കിംഗ് സോഡ. ഇതും ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പക്കാരം ചേർത്ത ഉടനെ തന്നെ ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. അതുകൊണ്ടാണ് വലിയ പാത്രം എടുക്കണമെന്ന് പറഞ്ഞത്.
ചെറിയ പാത്രമാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഇതുപോലെ പതഞ്ഞ് പൊന്തി എല്ലാം പുറത്തോട്ട് പോവും. ഇനി ഇതും കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ പതയെല്ലാം കുറച്ച് കഴിഞ്ഞാൽ പോവും കേട്ടോ. ഇപ്പോൾ നന്നായി ചൂടാറി കിട്ടിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞാൽ ഇത് ഈ ഒരു കളറിലാണ് ഇരിക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലർക്ക് പാത്രമൊക്കെ കഴുകുമ്പോൾ പത കണ്ടെങ്കിലല്ലേ ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർക്കാണ് ഈ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ ആവശ്യം. കൂടാതെ ഇത് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക സ്മെല്ലും കിട്ടും. വിമ്മൊക്കെ ആണെങ്കിൽ നല്ല നാരങ്ങയുടെ സ്മെല്ലായിരിക്കും നമ്മുടെ ലിക്വിഡിന് കിട്ടുക. അതല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു സ്മെല്ലും ഉണ്ടാവില്ല. ഞാനിതിലോട്ട് 1 ടേബിൾ സ്പൂൺ വിം ലിക്വിഡ് കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചൂടാറിയ ശേഷം ചേർക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ ഇത് ചൂടാറി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്തതാണേ. നിങ്ങൾക്ക് നേരത്തെ വേണമെങ്കിലും ഇതിലോട്ട് ലിക്വിഡ് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സ്പെഷ്യൽ iruban Puli cleaning liquid അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് റെഡി. ഇനി നമുക്കിത് ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാം. അങ്ങനെ നമ്മൾ cleaning liquid കറക്റ്റായിട്ട് പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വർക്ക് ചെയ്യാൻ നോക്കണമല്ലോ. അതിനായി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് വിറകടുപ്പിൽ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന പാത്രമാണ്. അതുകൊണ്ട് കുറേ കരി പിടിച്ചിരിപ്പുണ്ട്. ഇത് നമുക്ക് ക്ലീൻ ആവുമോ എന്ന് നോക്കാം. അതല്ലാതെ അധികം കരിയുള്ള പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇത് ഡെയിലി ക്ലീൻ ചെയ്യുന്നതായാലും ഇതിന് പുറത്തുള്ള കരിയൊന്നും അധികം പോയിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ചോറ് വെച്ച ഉടനെയുള്ള പാത്രമാണേ. ഇത് നമുക്കിതിന് മുകളിലായിട്ട് കുറച്ച് cleaning liquid ഒഴിച്ച് ഒന്ന് ഉരച്ചു കൊടുക്കാം. നമുക്ക് സാധാരണ നെറ്റ് കൊണ്ടുള്ളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് ഉരച്ചെടുക്കാവേ. ഇപ്പോൾ തന്നെ കുറേയൊക്കെ കരി ഇളകി പോകുന്നുണ്ട്. എന്തായാലും കരിയൊക്കെ ഇളകി പോകണമെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബർ തന്നെ വേണ്ടി വരും. ഈ നെറ്റിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് എത്രമാത്രം ഇളകി വരുന്നുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇത് ഉപയോഗിച്ചത്. എന്തായാലും കുറേ കരിയൊക്കെ ഇളകി വരുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. സംഭവം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, സൈഡിലെ കരിയൊക്കെ പോയിട്ടുണ്ട്. ഇനി എന്തായാലും ബാക്ക് സൈഡിലെ കരിയൊക്കെ പോകണമെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബർ തന്നെ വേണ്ടി വരും. അത് വെച്ചിട്ടൊന്ന് ഉരച്ച് നോക്കാം. കുറച്ചുകൂടി ഡിഷ് വാഷ് ലിക്വിഡ് ആക്കിയ ശേഷം ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഡയറക്റ്റ് സ്റ്റീൽ സ്ക്രബ്ബർ തന്നെ ഉപയോഗിച്ചാൽ മതിയേ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. കണ്ടില്ലേ, വളരെ കുറച്ച് സമയം ഉരച്ചപ്പോഴേക്കും ഇങ്ങനെ ക്ലീനായി കിട്ടി കേട്ടോ. നമ്മൾ നോർമലി ക്ലീനിങ് ലിക്വിഡൊക്കെ ഉപയോഗിച്ച് ഉരയ്ക്കുന്ന അത്ര സമയം തന്നെ ഉരയ്ക്കണം കേട്ടോ. ചിലപ്പോൾ ഇത് ഒഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഉരച്ച് കഴുകിയാൽ ചിലപ്പോൾ പെട്ടെന്ന് പോയി കിട്ടുമായിരിക്കും. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. എന്തായാലും ഇതുവരെ ഞാൻ പാത്രം കഴുകി വെച്ച ഇത്രയും കരിയൊന്നും പോയി ഇതുവരെ കിട്ടിയിട്ടില്ലേ. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി ഉരച്ച് കൊടുത്താൽ ഇത് കറക്റ്റായിട്ട് പോവുമായിരിക്കും.
എന്തായാലും ക്ലീനായി കിട്ടിയെടുത്തോളം ഞാൻ ഹാപ്പിയാണ്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഈ പാത്രം ഞാൻ അധികമൊന്നും ക്ലീൻ ചെയ്യാത്തതാണ്. നമ്മൾ പുകയില്ലാത്ത അടുപ്പിൽ നടുവിലുള്ള ചെറിയ അടുപ്പുണ്ടല്ലോ, അതിൽ വെക്കുന്ന പാത്രമാണ് ഇത്. അതുകൊണ്ട് തന്നെ അത് അധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് എപ്പോഴും അതിൽ തന്നെ വെച്ചിരിക്കും. 2 വർഷത്തിനിടയ്ക്ക് ആകെ ഒരു 3-4 പ്രാവശ്യമൊക്കെ മാത്രമേ ഇതിൻ്റെ ഫുള്ളായിട്ട് ബാക്ക് ഭാഗമൊക്കെ കഴുകിയിട്ടുണ്ടാവുള്ളൂ. ഇത് നമുക്ക് കഴുകിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാവേ. ഇത് ക്ലീനായി കിട്ടുകയാണെങ്കിൽ cleaning liquid ഫുൾ സക്സസ് ആണെന്ന് പറയാം. കുറേ കാലമായിട്ട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ അട്ടിക്കട്ടിക്ക് കരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് 2-3 പ്രാവശ്യമായിട്ടാണ് ഞാൻ കഴുകിയെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഒരിക്കൽ തന്നെ ഇത്ര പോയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. സൂപ്പർ, നല്ല പെർഫെക്റ്റ് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. കരിയെല്ലാം പോയിട്ടുണ്ടേ. നോക്കൂ എത്രമാത്രം ക്ലീനായി വന്നിട്ടുണ്ടെന്ന്. നമ്മൾ cleaning liquid ഉണ്ടാക്കിയ കുക്കറാണ് ഇത്. നോക്കൂ എത്രമാത്രം ക്ലീനായെന്ന്. അതിൻ്റെ ഉള്ളിലുള്ള കറയെല്ലാം പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്നത് cleaning liquid ഉണ്ടാക്കുന്നതിന് മുന്നേയുള്ള കുക്കറിൻ്റെ അവസ്ഥയാണ്. എത്രമാത്രം ക്ലീനായിട്ടുണ്ടെന്ന് നോക്കൂ. ഇതിൻ്റെ ബാക്ക് സൈഡും നമുക്കൊന്ന് ക്ലീനാക്കി നോക്കാം. ഇതധികമൊന്നും ബലം പ്രയോഗിക്കാതെ പതിയാണ് ഉരച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അവസാനമായി നമുക്ക് ഈ സിങ്കും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇപ്പോഴത്തെ സിങ്കിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഒരു ക്ലീനിങ് ബ്രഷ് ഉപയോഗിച്ച് പതിയൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നമുക്ക് വെള്ളമടിച്ച് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കണ്ടില്ലേ, കളറെല്ലാം മാറി ചളിയെല്ലാം പോയി നല്ല ഷൈനിങ് ആയി കിട്ടിയിട്ടുണ്ട്. നോക്കൂ സിങ്ക് എത്രമാത്രം ക്ലീനായി വന്നെന്ന്. ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രൂഫിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇരുമ്പൻ പുളിയൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒരു ലിക്വിഡ് തയ്യാറാക്കി നോക്കണേ. എന്തായാലും ഇരുമ്പൻ പുളിയൊക്കെ ഉള്ള വീട്ടിൽ അത് വെറുതെ തറയിൽ വീണ് കേട് വന്ന് പോവുമായിരിക്കും എന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെയുള്ള ക്ലീനിങ് ലിക്വിഡൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വളരെ ഉപകാരപ്രദമായിരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank.